മലയാളികൾക്ക് എക്കാലവും അഭിമാനിക്കാവുന്ന ഏറ്റവും മികച്ച ക്യാൻവാസിലെടുത്ത എമ്പുരാൻ എന്ന ലൂസിഫറിന്റെ രണ്ടാം ഭാഗം പൃഥ്വിരാജ് സുകുമാരൻ കൃത്യതയോടെ നിർവഹിച്ചിരിക്കുന്നു. എമ്പുരാനെതിരെ നടക്കുന്ന ഹെയ്റ്റ് ക്യാമ്പയിൻ, പൃഥ്വിരാജിനെയും മുരളി ഗോപിയെയും ആക്രമിച്ചുകൊണ്ട് സംഘപരിവാർ അഴിച്ചുവിടുന്ന ഇത്തരത്തിലുള്ള ഈ ക്യാമ്പയിനെതിരെ ഒറ്റക്കെട്ടായി നിൽക്കാൻ കേരളത്തോട് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് കെ പി സി സി. അതെ, Rahul Mamkootathil M L A പറഞ്ഞ വാക്കുകൾ, അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പ് നൽകിയത് ഏറെ ആവേശം ഉണർത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ഗോത്ര കലാപ സംഭവങ്ങൾ അത് ഒരു രീതിയിലും അതിൻ്റെ യാഥാർത്ഥ്യം നഷ്ടപ്പെടാതെ അതിൻ്റെ ചരിത്രം എന്താണ് എന്ന് മലയാളികൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിൽ എമ്പുരാൻ ചിത്രീകരിച്ചപ്പോൾ ഇതാ കെ ഗണേഷ് എന്ന സംഘി, അതായത് യുവമോർച്ചയുടെ നേതാവ് പറഞ്ഞിരിക്കുന്നു, പൃഥ്വിരാജിന് വിദേശത്ത് I S ബന്ധമുണ്ടോ, പൃഥ്വിരാജിന്റെ സോഴ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് വെളിപ്പെടുത്തണം, ഇ ഡി അന്വേഷിക്കണം, ഇത്തരത്തിൽ പോകുന്നു. പൃഥ്വിരാജിനെയും മുരളി ഗോപിയെയും വല്ലാതെ കടന്നാക്രമിക്കുകയാണ് സൈബർ സംഘികൾ. വലിയ രീതിയിലുള്ള വിധ്വംസക പ്രചരണമാണ് നടത്തുന്നത്. ടിക്കറ്റ് ക്യാൻസൽ ചെയ്തു, ഞങ്ങളാരും കാണുന്നില്ല, രാജ്യദ്രോഹ രീതിയിലുള്ള കാര്യങ്ങളെ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് സംഘികൾ കിടന്ന് മെഴുകുകയാണ്. എന്തേ കാണാത്തേ എന്നാണ് മാധ്യമ പ്രവർത്തകർ എടുത്തു ചോദിക്കുന്നത്. ഈ സംഘികളുടെ മോങ്ങൽ, ഇവറ്റകളുടെ മോങ്ങൽ കേൾക്കാനും ഒരു രസമാണ് എന്ന് ആർഷോ ഉൾപ്പെടെയുള്ളവർ പറയുമ്പോൾ അതിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നൊരു കാര്യമുണ്ട്. മേക്കിംഗ് കൊണ്ടും സാങ്കേതിക മികവ് കൊണ്ടും മലയാളം പറയുന്ന ഒരു പാൻ ഇന്ത്യ സിനിമ തന്നെയാണ് എമ്പുരാൻ എന്നതും മോഹൻലാലും പൃഥ്വിരാജും മഞ്ജു വാര്യരും ഒക്കെ കൃത്യമായി തകർത്താടിയിട്ടുള്ള ഒരു സിനിമ. ടിക്കറ്റ് എടുത്തവർക്ക് ഓരോ ഫ്രെയിമും മുതലാകുന്നുണ്ട് എന്ന് ചുരുക്കം. എന്നാൽ സിനിമയിൽ പറഞ്ഞിരിക്കുന്ന രാഷ്ട്രീയത്തിന്റെ പേരിലാണ് മോഹൻലാലിനെയും പൃഥ്വിരാജിനെയും മുരളി ഗോപിയെയും കടന്നാക്രമിക്കാൻ സംഘികൾ ശ്രമിക്കുന്നത്. കാശ്മീർ ഫയൽസും കേരള സ്റ്റോറിയും തുടങ്ങി നട്ടാൽ കിളിർക്കാത്ത നുണയും അപമരത വിദ്വേഷമായി ഇറക്കിയ സിനിമകളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിച്ചവർ തന്നെയാണ് എമ്പുരാനെതിരെ കടന്നു വന്നിരിക്കുന്നത്. ബജ്രംഗി എന്ന് പറഞ്ഞപ്പോൾ തന്നെ അത് തങ്ങളാണെന്ന തിരിച്ചറിവ് എന്തായാലും അഭിവാദ്യങ്ങൾ എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കുറിച്ചിരിക്കുന്നത്. ആ തിരിച്ചറിവ് നാളുകളിലേക്കുള്ള തിരുത്തിന്റെ കാരണമാകട്ടെ. എന്തായാലും സംഘപരിവാറിന്റെ വിദ്വേഷത്തിന്റെ ഫാക്ടറിയിലെ വെറുപ്പ് മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാലിന് നേരെ തുപ്പണ്ട എന്നും പുരികക്കൊടി തൊട്ട് വിരലുകൾ വരെ അഭിനയിക്കുന്ന മഹാപ്രതിഭ എന്ന് തെല്ലും അതിശയോക്തി കലർത്തി ഈ നടനെ വിശേഷിപ്പിക്കുന്നത് കഴിഞ്ഞ പല പതിറ്റാണ്ട് കാലത്തായി അദ്ദേഹം പകർന്നാടിയ വേഷങ്ങളുടെ അഭിനയ മികവ് കൊണ്ടൊന്നു മാത്രമാണ് എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ കുറിച്ചിരിക്കുകയാണ്. സബർമതി പുഴയിലൂടെ എത്ര വെള്ളം ഒഴുകിപ്പോയാലും അതിൽ നിങ്ങൾ എത്ര കഴുകിയാലും മായാത്ത കറയാണ് നിങ്ങളുടെ ചെയ്തികളിലൂടെ നിങ്ങളുടെ ശരീരത്തിലുള്ളത് എന്നും ആ അഴുക്കിന്റെ അഹങ്കാരത്തിൽ മോഹൻലാലിനും സിനിമക്കാർക്കും നേരെ ചാടണ്ട എന്നും അതുകൊണ്ട് വിട്ടുപിടി മോനെ, അപ്പച്ചട്ടിയിൽ അരി വറുക്കരുതേ എന്നാണ് കൃത്യമായി പറഞ്ഞിരിക്കുന്നത്.